ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട് എട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തതായി കണ്ണൂർ ബക്കളം സ്വദേശിനിയുടെ പരാതിയിൽ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തു. ഹരി പത്തനംതിട്ട എന്ന ഫേസ്ബുക്ക് ഉടമയാണ് പണം തട്ടിയെടുത്തത് എന്നാണ് പരാതിയിൽ പറയുന്നത്.
ബക്കളം സ്വദേശിനിയായ നിഷ ഷാജിയുടെ കയ്യിൽ നിന്നുമാണ് ഹരി പത്തനംതിട്ട എന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് ഉടമ പലതവണയായി എട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തത്. അമ്മയ്ക്ക് സുഖമില്ലെന്നും അടിയന്തിരമായി പണം ആവശ്യമുണ്ടെന്നും ഉടൻ തന്നെ പണം തിരിച്ചു നൽകാമെന്നും വിശ്വസിപ്പിച്ചായിരുന്നു കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ട് മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിൽ പല തവണയായി പണം കൈപ്പറ്റിയത്. മോനിഷ് മോൻ എന്ന അക്കൗണ്ടിലേക്കാണ് യുവതി പണം നൽകിയത്. പണം തിരിച്ചു കിട്ടണമെന്ന് യുവതി ആവശ്യപ്പെട്ടതോടെ ഭർത്താവിനെ കഞ്ചാവ് കേസിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. തളിപ്പറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Kannur.
Kerala കർഷക തൊഴിലാളി യൂണിയൻ കേരള സാഹിത്യ പുരസ്കാരങ്ങൾ മുഖ്യമന്ത്രി വിതരണം ചെയ്തു.
സർവ ആദരണീയ.
പ്രഥമ കേരള പുരസ്കാരം മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് സമർപ്പിച്ചു. ഒരു ലക്ഷം രൂപയും ഉണ്ണി കാനായി രൂപപ്പെടുത്തിയ ശില്പവും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. വി എസ് അച്യുതാനന്ദന്റെ മകൻ ഡോക്ടർ വി എ അരുൺകുമാർ പുരസ്കാരം ഏറ്റു.